ദൂരത്തും ചാരത്തുമായി ഞങ്ങളെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ നല്ലവരായ നാട്ടുകാർക്കും ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ പുണ്യാഹ രക്തത്തിലുള്ള ക്രിസ്തീയ അഭിവാദ്യങ്ങൾ. പാപവിമോചകനും സർവഭൂമിയുടെയും കാരണഭൂതനുമായ യേശുവിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ഈ പരസ്യസ്ഥലത്ത് ഞങ്ങളായിരിക്കുമ്പോൾ ഇവിടെ മതത്തിന്റെ പേര് ഉയരില്ല, മതനേതാവിന്റെ പേര് പരാമർശിക്കപ്പെടില്ല, മതസംഹിത പരിചയപ്പെടുത്തില്ല, മതപരിവർത്തന വിളംബരം നടത്തില്ല. മറിച്ച് മതം മാറ്റാതെ മനം മാറ്റുന്ന, ശാന്തിയും സമാധാനവും വേണ്ടുവോളം പ്രദാനം ചെയ്യുന്ന ഒരു നേതാവിനെ, ചരിത്രാതീതനായ ഒരുവനെ നിങ്ങൾക്ക് ഞങ്ങൾ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. മഞ്ഞണിഞ്ഞ ഡിസംബർ മാസം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഓർക്കാനും മറക്കാനും ഒരുപാട് കയ്പും മധുരവും നമുക്ക് നൽകിത്തന്ന ഒരു വർഷമാണ്. എത്രയെത്ര അനിഷ്ട സംഭവങ്ങൾക്കാണ് ഈ 2023 നമ്മൾ സാക്ഷി നിൽക്കേണ്ടി വന്നത്. ജന്മം നൽകിയ മാതാപിതാക്കളെ മദ്യത്തിനു വേണ്ടി വെട്ടിക്കൊന്ന മക്കൾ, നൊന്തു പ്രസവിച്ച കുഞ്ഞുങ്ങളെ പാറയിൽ എറിഞ്ഞു കൊന്ന അമ്മ, ആർഭാട ജീവിതത്തിനായി കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുപോയി വിലപേശുന്ന അറവു മനുഷ്യർ, ഐശ്വര്യത്തിനായി നരബലി നടത്തുന്ന നരഭോജികൾ. ഹേ മനുഷ്യ, ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് അഭിമാനിക്കുന്ന കേരളം ഒരു ഭ്രാന്താലയമായി മാറ്റപ്പെട്ടു കഴിഞ്ഞില്ലേ? കലാപ കലുഷിതമായ ഈ കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് നിങ്ങളോട് തരാനുള്ള സമാധാനത്തിന്റെ വാക്ക് അത് സുവിശേഷമാണ്. സകല ജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷം ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നു. നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്തുമാകട്ടെ, അതിനൊരേ ഒരു ഉത്തരം, കർത്താവായ യേശു. യേശു ജനിച്ചത് ഏതെങ്കിലും ഒരു മതത്തിനു വേണ്ടിയോ രാജ്യത്തിനു വേണ്ടിയോ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനു വേണ്ടിയോ അല്ല, സകല ജനത്തിന്റെയും രക്ഷയ്ക്കായാണ്. ആ സ്നേഹത്തിന്റെ സന്ദേശം ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. ആരാണ് ഞങ്ങൾ പരിചയപ്പെടുത്തുന്ന യേശു? 2023 വർഷങ്ങൾക്ക് മുമ്പ് നസ്രേത്ത് എന്ന കൊച്ചു ഗ്രാമത്തിൽ മറിയ ജോസഫ് ദമ്പതികളുടെ മകൻ എന്ന പേരിൽ അറിയപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ ഭൂജാതനായ ദൈവത്തിന്റെ പുത്രനാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു. എന്തിന് യേശു ജനിച്ചു? പാപത്താൽ നശിച്ച് പാപത്തിന്റെ ശമ്പളം മരണമെന്ന ശിക്ഷാവിധി ഏറ്റുവാങ്ങിയ മാനവജാതിയെ രക്ഷിക്കുവാൻ ഒരു മതത്തിനും മത നേതാവിനും കഴിയാതെ വന്നപ്പോൾ പിതാവായ ദൈവം തന്റെ സ്വപുത്രനെ ഭൂമിയിലേക്ക് അയച്ചു. പാപി എന്ന ലേബലിൽ തല താഴ്ത്തി ശിക്ഷാവിധി കാത്തുനിന്ന പാപിയെ കുറ്റവിമുക്തനാക്കി ആ പാപത്തിന്റെ ഭാരം തന്റെ ചുമലിലേറ്റി. തലയിൽ മുള്ളുകൾ ആഞ്ഞാഞ്ഞടിക്കപ്പെട്ടു, കൈകാലുകളിൽ ആണികൾ തറയ്ക്കപ്പെട്ടു, കന്നങ്ങളിൽ അടിയേൽക്കപ്പെട്ടു, പുറം ഉഴവുചാൽ പോലെ കീറപ്പെട്ടു. ഒരു തെറ്റും ചെയ്യാത്തവൻ സകല തെറ്റും ഏറ്റെടുത്തു. എന്തിനു വേണ്ടി? എനിക്കും നിനക്കും പാപമോചനം നൽകാൻ. നമുക്കായി ഇത്രയേറെ പങ്കപ്പാടുകൾ സഹിച്ച ഈ നല്ല ഗുരുവിനെ മറന്ന് ഇനിയും മദ്യത്തിനോ മയക്കുമരുന്നിനോ പോകുന്ന മനുഷ്യ, നിനക്കായി ഒരു ന്യായവിധി ഒരുങ്ങുന്നുണ്ട്. ഇത് ഒരു പക്ഷേ നിനക്കുള്ള അവസാന സന്ദേശമായിരിക്കാം. ഇനി നിനക്കൊരു രണ്ടാമൂഴം ഉണ്ടാകില്ല. ഇന്ന് നീ മരിച്ചാൽ നിന്റെ നിത്യത എവിടെ? മരണാനന്തര ജീവിതം എവിടെയെന്ന് നീ തീരുമാനിക്കുക. നിന്റെ നീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം തരാൻ എത്ര വീര്യം കൂടിയ മരുന്നിനും കഴിയില്ല, മദ്യത്തിനും കഴിയില്ല എന്ന വസ്തുത നീ ഓർക്കുക. നാഥനെ മറന്ന് ഓടരുതേ.